നമസ്കാരം. പ്രീമിയം MPV വിഭാഗത്തിൽ ഇന്ത്യക്കാരുടെ മുന്നിൽ നിലവിൽ ടൊയോട്ടോ ഇന്നോവയല്ലാതെ മറ്റൊരു ചോയ്സ് ഇല്ല. മറ്റൊന്നും ചിന്തിക്കാൻ പോലും ഇല്ലെന്നറിയാം. അത്രയും നല്ല പെർഫോമൻസ് ആണ് ടൊയോട്ടോ ഇന്നോവ കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ വർഷം വരെ കൊറിയൻ കമ്പനിയായ kia carnival എന്ന പേരിൽ ഒരു MPV വിൽപ്പനയ്ക്ക് എത്തിച്ചിരുന്നു. എന്നാൽ ടൊയോട്ടയുടെ ആധിപത്യം തകർക്കാൻ കിയ ഉടൻ തന്നെ കാർണിവലിന്റെ ഫേസ് ലിഫ്റ്റ് പതിപ്പ് ഇന്ത്യയിലേക്ക് അവതരിപ്പിക്കാൻ പോവുകയാണ്. 4 വർഷം മുൻപാണ് carnival പ്രീമിയം MPV Kia ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. 3 വേരിയന്റുകളിലായി വാഗ്ദാനം ചെയ്തിരുന്ന carnival നിർത്തലാക്കുന്നതിന് മുൻപ് 31 ലക്ഷം മുതൽ 35 ലക്ഷം വരെയായിരുന്നു എക്സ് ഷോറൂം വിലയായി ഈടാക്കിയിരുന്നത്. ഇന്ത്യൻ ലൈനപ്പിലെ മറ്റ് മോഡലുകളെ പോലെ BS6 രണ്ടാം ഘട്ട മലിനീകരണ മാനദണ്ഡങ്ങൾ നിലവിൽ വന്നപ്പോൾ carnival കിയ അപ്ഡേറ്റ് ചെയ്തിരുന്നില്ല. കഴിഞ്ഞ വർഷം ജൂണിലായിരുന്നു മുൻ തലമുറ carnival കിയ നിർത്തലാക്കിയത്. ഈ വർഷം ഉത്സവ സീസണിൽ നാലാം തലമുറ carnival കിയ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ പോവുകയാണെന്ന സൂചനകൾ നൽകിക്കൊണ്ട് പ്രീമിയം MPVയുടെ ടെസ്റ്റ് മ്യൂളുകൾ നിരത്തുകളിൽ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. മൂടിക്കെട്ടിയൊന്നുമല്ല കാർണിവലുടെ പരീക്ഷണയോട്ടം നടത്തുന്നത്. 2023 നവംബറിൽ ആഗോള വിപണിയിൽ അരങ്ങേറ്റം കുറിച്ച നാലാം തലമുറ കാർണിവലിന്റെ ഫേസ് ലിഫ്റ്റഡ് പതിപ്പാണ് ഇന്ത്യയിൽ ഇപ്പോൾ പരീക്ഷണയോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫീച്ചറുകൾ, പ്രീമിയം ഫീൽ, റോഡ് പ്രസൻസ് എന്നിവയുടെ കാര്യത്തിൽ മൂന്നാം തലമുറ മോഡലിൽ നിന്ന് ശ്രദ്ധേയമായ ചുവടുവെപ്പ് നടത്തിയതായാണ് സൂചന. നിലവിൽ 25,97,000 രൂപ മുതൽ 30,98,000 രൂപ വരെയുള്ള വില വരുന്ന ടൊയോട്ടോ ഇന്നോവ ഹൈക്രോസിനും 1,20,00,000 രൂപ വില വരുന്ന ടൊയോട്ട വെൽഫെയറും തമ്മിലുള്ള അന്തരം ഏകദേശം 90 ലക്ഷം രൂപയാണ്. ഈ രണ്ട് മോഡലുകൾക്കും ഇടയിലുള്ള സ്പേസിലാണ് കാർണിവലിന്റെ പ്രധാന കണ്ണ്. ഒരുപാട് പ്രത്യേകതകളാണ് കിയ ഇതിൽ ഒരുക്കിയിട്ടുള്ളത്. പുതുക്കിയ ഹെഡ്ലാമ്പുകളും ടൈൽ ലൈറ്റുകളും പുനർരൂപകൽപ്പന ചെയ്ത ഗ്രിൽ, സിഗ്നേച്ചർ LED DRL എന്നിവ കാർണിവലിന്റെ സ്പൈ ചിത്രങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു വലിയ ഗ്ലാസ് ഹൗസ്, സ്ലൈഡിംഗ് റിയർ ഡോറുകൾ, റിയർ ക്വാർട്ടർ ഗ്ലാസിന് ചുറ്റും ഒരു ടെക്സ്ചർ ചെയ്ത പാനൽ എന്നിവയാണ് സൈഡ് പ്രൊഫൈലിൽ നിന്ന് കാണാൻ സാധിക്കുക. പുതിയ 18 ഇഞ്ച് അലോയ് വീലുകളിലായിരിക്കും kia carnival ഓടുന്നത്. പിൻഭാഗത്ത് കണക്റ്റഡ് LED tail ലൈറ്റുകളും പുനർരൂപകൽപ്പന ചെയ്ത ബമ്പറും കിയ വാഗ്ദാനം ചെയ്യുമായിരിക്കും. വരാനിരിക്കുന്ന കാർണിവലിന്റെ ഇന്റീരിയർ എങ്ങനെയായിരിക്കുമെന്ന് സ്പൈ ഷോട്ടുകളിൽ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നിരുന്നാലും പ്രീമിയം MPVയുടെ ഗ്ലോബൽ സ്പെക് പതിപ്പിന് സമാനമായ ക്യാബിൻ ഇതിൽ സജ്ജീകരിക്കുമെന്ന് കരുതാം നമുക്ക്. 12.3 inch touch screen, digital driver display, rear infotainment സ്ക്രീനുകൾ, wireless Android Auto, Apple CarPlay, wireless charger, automatic climate control, 360 degree camera, head up display തുടങ്ങിയ ഫീച്ചറുകൾ പുതിയ carnival വാഗ്ദാനം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. വിദേശ വിപണിയിൽ carnival 7, 9, 11 സീറ്റ് കോൺഫിഗറേഷനുകളിലാണ് വരുന്നത്. അതേസമയം ഇത് ഇന്ത്യയിലെത്തുമ്പോൾ ഏത് സീറ്റിംഗ് ലേഔട്ടിലായിരിക്കും വരികയെന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല.
വിദേശ വിപണിയിൽ carnival ഫേസ് ലിഫ്റ്റിന് adaptive cruise control, lane change assist എന്നിവയടക്കമുള്ള ADAS suit സേഫ്റ്റിക്കായി സജ്ജീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല 8 എയർ ബാഗുകൾ സ്റ്റാൻഡേർഡുമാണ്. ഇനി ഇതിന്റെ പവർ ട്രെയിൻ വശം പരിശോധിക്കുമ്പോൾ പുതിയ കിയ കാർണിവലിന് ഏകദേശം 200 bhp power ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന 2.2 litre 4 cylinder turbo diesel engine ലഭിക്കാനാണ് സാധ്യതകൾ കൂടുതലുള്ളത്. കാർണിവലിനൊപ്പം 1.6 ലിറ്റർ പെട്രോൾ ഹൈബ്രിഡ് എഞ്ചിനും കിയ ഉൾപ്പെടുത്തിയേക്കാം. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഓപ്ഷനുകളായിരിക്കും ഓഫറിലുണ്ടാവുക. ഈ വർഷം സെപ്റ്റംബർ ഒക്ടോബർ മാസത്തോടെ പുതിയ carnival ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഇതിന്റെ വില എത്രത്തോളം വരുമെന്നാണ് നമ്മൾ നോക്കേണ്ട മറ്റൊരു കാര്യം. 26 ലക്ഷം രൂപ മുതൽ 35 ലക്ഷം രൂപ വരെയുള്ള എക്സ് ഷോറൂം പ്രൈസിലായിരിക്കും ഒരുപക്ഷെ ഇത് ഇന്ത്യൻ വിപണികളിൽ എത്തുക.